പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താൻ അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് ഇപ്പോൾ സച്ചി. പക്ഷേ ഇതേ തുടർന്നാണ് സച്ചിയുടെ ഈ മണ്ടത്തരം രേവതി അറിയുന്നത്. ഇതോടെ രേവതി, ഇങ്ങനെ മണ്ടത്തരമൊന്നും ചിന്തിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ സഹോദരിക്ക് വന്ന ഒരു ആലോചനയെ പറ്റിയാണ്, അല്ലാതെ ഒന്നുമല്ല, മനസ്സിലായോ? മാത്രവുമല്ല ഇപ്പോഴൊന്നും ഒരു കുട്ടിയെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യം പോലും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന രേവതി അതുകൊണ്ട് തന്നെ ആ മനസ്സിലിരിപ്പങ്ങ് മാറ്റിവെച്ചാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സച്ചി. മാത്രവുമല്ല തൻ്റെ ചമ്മൽ മാറ്റുന്നതിന് വേണ്ടി അവിടെ നിന്ന് സച്ചി ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. തനിക്ക് ഈ ബുദ്ധി പറഞ്ഞു തന്ന തൻ്റെ സുഹൃത്തിനെ സച്ചി തല്ലുകയാണ്. ഇതേ തുടർന്ന് മാത്രവുമല്ല ഇതിന് ശേഷം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് സച്ചിയുടെ അച്ഛനെ. Do like, share and subscribe.